ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാം സൂപ്പറായിട്ട് പോകുന്നുണ്ട്. സോ ഇന്ന് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ അറിയുന്നത് ഒരു ഒരു പർട്ടിക്കുലർ വേക്കൻസിയിൽ വന്ന കുറേ ആളുകൾ ഇവിടെ ട്രാപ്പായിട്ട് കിടക്കുന്നുണ്ടെന്നുള്ളത്. ട്രാപ്പ് ഇൻ the sense അവർക്ക് ലീഗലി ഡോക്യുമെൻറ്റ്സ് ഉണ്ട് കേട്ടോ, പക്ഷേങ്കിൽ ജോലിയില്ല ശമ്പളമില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നാട്ടിൽ നിന്ന് ഡ്രൈവർ വേക്കൻസിക്ക് കയറി വരാൻ നിൽക്കുന്നവരോടാണ് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജോബിൻ്റെ പെർമിറ്റും ആയിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവർ ഓഫർ ചെയ്തേക്കുന്ന ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയമെടുക്കും. സമയമെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന ശേഷം നിങ്ങളെ ഏജൻറ്റിന് നിങ്ങളുടെ മേളിൽ ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ മാത്രം. അതല്ല നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അവർ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അത് പറഞ്ഞിരുന്നു. അങ്ങനെ വരുന്നവർ ദയവ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട് അതിന് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ആക്കിയിട്ട് തന്നെ കയറി വരിക. അതല്ലാതെ ഇവിടെ വന്ന് ചിലപ്പോൾ അഞ്ച് ആറ് മാസമൊക്കെ എടുക്കാം. നമ്മൾ വന്നാലും നമുക്കൊരു ജോബ് എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്താനും ചിലപ്പോൾ പെട്ടെന്ന് അത്ര ഈസിയൊന്നുമല്ല പെട്ടെന്നൊരു ജോലി കിട്ടാന്ന് പറഞ്ഞാൽ. കാര്യം കുറേ കമ്പനികൾ പെർമിറ്റെല്ലാം ഓക്കെ ആയതിന് ശേഷമേ നിങ്ങൾക്ക് പുതിയ വേക്കൻസി നിങ്ങളെ ജോലിയിൽ എടുക്കുള്ളൂ. ചിലർ പെട്ടെന്ന് എടുക്കാം. അങ്ങനെ എടുക്കുന്ന കമ്പനീസ് പ്രോപ്പറായിട്ട് സാലറി പേ ചെയ്യുമോ അല്ലെങ്കിൽ ഇത്ര സമയം കഴിയുമ്പോൾ പറഞ്ഞു വിടുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നവുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും പെർമിറ്റ് എടുത്ത് ഇവിടെ കയറി വന്നാൽ മതി എന്ന് ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങളതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യവും കൂടി ഉറപ്പിച്ചിട്ട് വരിക. ഇവിടെ വന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യം, അതായത് ചിലവ് എങ്ങനെ നടന്നു പോകും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണം വരാൻ. പിന്നെ ഹെവി ഡ്രൈവറായിട്ടൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കുന്നതിന് വേണ്ടി വേറെ എന്തെങ്കിലും ഫണ്ട് ചിലവാകുമോ എന്നുള്ളതിനെക്കുറിച്ചും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് വേണം വരാൻ. അതല്ല ഇവിടെ വന്നതിന് ശേഷം പിന്നെയും മൂന്നും നാലും ലക്ഷമൊക്കെ വേണം അവിടുത്തെ ഇവിടുത്തെയൊക്കെ ലൈസൻസ് എടുക്കാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെടും. നേരം വെളുക്കാത്ത കുറേ ആൾക്കാരും ഉണ്ട്. മറ്റ് ഷെങ്കൻ കൺട്രിയിലോട്ടൊക്കെ മൂവ് ചെയ്യാം എന്ന് പ്ലാൻ ചെയ്ത് ഇപ്പോഴും പ്രോസസ്സിങ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇപ്പോഴും ഓഫർ പറയുന്ന കുറേ ഏജൻസൊക്കെ ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ലീഗലി നിങ്ങൾക്ക് അവിടുന്ന് ഏതെങ്കിലും നല്ല കമ്പനിയിൽ നിന്നൊക്കെ ഓഫറൊക്കെ ആക്കി ചിലപ്പം പോകാൻ പറ്റുമായിരിക്കാം. പറ്റണമല്ലോ, അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ പോകാൻ പറ്റുമായിരിക്കാം. അതല്ലാതെ നൈസായിട്ട് ചാടിപ്പോകാനാണോ പ്ലാന് എങ്കിൽ അതിൽ ചിലപ്പോൾ റിസ്ക് ഉണ്ടാവും.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കയറി വന്ന ഉടനെ നമുക്കിവിടെ കമ്പനീസിൽ അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വർക്ക് ചെയ്ത് കാണിക്കണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്ത് നിങ്ങൾ പ്രൂവ്, അതായത് ഇവിടെ പല ഏജൻസികൾക്കും, ഏജൻസിയല്ല കമ്പനികൾക്ക് ഓരോ രാജ്യക്കാരോടും ഓരോ രീതി എന്നുള്ള ഒരു മൈൻഡുണ്ട്. ലൈക്ക് എല്ലാ കമ്പനിയല്ല, ഞാൻ കേട്ടിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ചിലർ വന്നിട്ട് പറയും, ഓ അവിടെ ഇന്ത്യൻസ് വർക്ക്, ഇന്ത്യൻസ് ഒട്ടും വർക്ക് ചെയ്യത്തില്ല, നേപ്പാളികളാണ് ബെസ്റ്റ് എന്ന് പറയും. അതിൽ തിരിച്ചു പറയും നേപ്പാളികൾ ഒട്ടും വർക്ക് ചെയ്യത്തില്ല, ഇന്ത്യൻസാണ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെയുള്ള പിന്നെ ഫിലിപ്പീൻസ്, അങ്ങനെ പല രീതിക്കുള്ള കാറ്റഗറൈസ് ചെയ്ത് ചിന്തിക്കുന്ന പല കമ്പനികളും ഉണ്ട്. പിന്നെ ചില കമ്പനിയിൽ മലയാളികൾ തന്നെ മലയാളികൾക്ക് പാരയാവുന്ന കേസും ഉണ്ട്. ഓക്കെ, അതൊക്കെ പലരുടെയും പേഴ്സണൽ മാറ്റേഴ്സാണ്. കാര്യം നമുക്കറിയില്ലല്ലോ ആരുടെ ഭാഗമാണ് ശരിയെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വന്ന ഉടനെ നന്നായിട്ട് ആ കമ്പനിയിൽ നിങ്ങൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്ത് കാണിക്കുക. കാര്യം അക്കരെ പച്ച എന്ന് പറയുന്ന ഒരു സാധനം ഫസ്റ്റ് ടൈമിലൊക്കെ വന്നിറങ്ങുന്നവർക്ക് ഉണ്ടാവാം. അതെങ്ങനെ വരുമെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും നമ്മൾ കാണും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അവർ പറയും അവർക്ക് ഇന്ന ഇന്ന സംഭവങ്ങൾ കമ്പനിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ നട്ടാ കുരുക്കാത്ത നുണയെന്ന് പറയുന്ന രീതിക്ക് പറയും ഞാൻ കമ്പനിയുടെ സൂപ്പർവൈസറാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് തള്ളുന്നവരുണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോർ മാനേജറാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മളും പെട്ടെന്ന് വിചാരിക്കും, ഓ എനിക്കും അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഓ എനിക്കും അതൊക്കെ കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ആരും പറയുന്നതൊന്നും പെട്ടെന്ന് വിശ്വസിക്കില്ല. നമ്മൾക്ക് നമ്മൾ പെട്ടെന്ന് റോഡിൽ വെച്ച് കാണുന്ന ഒരാൾ അവർക്ക് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കാൻ നിൽക്കരുത്. കാര്യമെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. അപ്പം അവർ പറയുന്ന സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയില്ല. അപ്പം ഈ അക്കരപ്പച്ച എന്ന് പറയുന്നൊരു സംഭവം പലർക്കും സംഭവിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് വന്ന ഉടനെ ചാടി ഓടി പോവാതെ നിങ്ങൾ വന്ന കമ്പനി പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ടി ആർ സി കാർഡൊക്കെ എടുത്തു തന്നു, നിങ്ങൾക്ക് ജോലിയുണ്ട്, ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം, കാര്യം വർക്ക് ചെയ്യുന്ന സമയത്ത് ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും പിടിച്ചു നിൽക്കുക. ഇത്രയും പൈസ കൊടുത്ത് നിങ്ങൾ കയറി വന്നത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം നിങ്ങൾ ജോലി ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ഇത്ര സമയം അല്ലെങ്കിൽ വൺ ഇയറൊക്കെയാണ് മിക്ക പെർമിറ്റും. അപ്പം നമുക്ക് കുറേ സമയം എടുക്കുമ്പോൾ നമുക്ക് ക്രൊയേഷ്യയെക്കുറിച്ചുള്ള ധാരണ കിട്ടും, ഏത് കമ്പനികളാണ് നല്ലത്, എന്തൊക്കെയാണ് വേക്കൻസികളുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ നല്ലൊരു ഐഡിയ കിട്ടും. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ പതുക്കെ മൂവ് ചെയ്യാൻ നോക്കുക. സോ അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ എത്തിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞ് വരുന്നവരുണ്ട്. ചിലപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളെ കൂട്ടുകാരും ഒക്കെ ആയിരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനത്തെ മൈൻഡുമായിട്ട് ഇവിടെ കയറി വരുന്നവർ പിന്നെ യാതൊരു രീതിയിലും മറ്റൊരാളെയും ക്രൂശിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം നിങ്ങളുടെ കയ്യിലെ തെറ്റാണ്, നിങ്ങളാണ് പറയുന്നത് എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുള്ളൂ. അതല്ല ഏജൻസിയാണ് നിങ്ങളെ തിരിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ചതെങ്കിൽ നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ നോക്കുക. ഈ ഒരുപാട് ആളുകളുടെയും പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് സെറ്റായില്ല എന്നുണ്ടെങ്കിൽ പലരുടെയും ഒരു മൈൻഡിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നാട്ടിലൊക്കെ അറിഞ്ഞാൽ നാണക്കേടല്ലേ എന്നുള്ള ഒരു ചിന്തയുള്ളവരാണ് പകുതി കൂടുതൽ പേരും. അപ്പം അങ്ങനെ അങ്ങനത്തെ ആ ഒരു കോംപ്ലക്സ് ഉള്ള ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഏജൻസിനെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ. നിങ്ങൾ പറയുകയോ കേസ് കൊടുക്കുകയോ അത് നിങ്ങളുടെ മാത്രം കാര്യമാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഒരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് വേ ഉണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് യൂസ് ചെയ്തിട്ട് നിങ്ങളൊരു രാജ്യത്ത് പോകാൻ നിൽക്കുമ്പം ബേസിക് ഇൻഫർമേഷൻസ് എങ്കിലും മനസ്സിലാക്കി വെക്കുക. നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ പുതിയൊരു ലൈഫ് തന്നെ തുടങ്ങുന്ന പോലെയാണ് പുതിയൊരു രാജ്യത്തേക്ക് വരുമ്പോൾ. അതും കുറേ എമൗണ്ടൊക്കെ കൊടുത്തിട്ട് വരുന്നവർക്കാണെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും ഈ അൺസ്കിൽഡ് ജോബ് നോക്കുന്നവർ കുറച്ച് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എനിവേ ഗൈസ്, എനിക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. എനിക്ക് ഒരു ഇന്ന ഏജൻസി ഉള്ളതാണോ നല്ലതാണോ, അല്ലെങ്കിൽ ഇന്ന ഏജൻറ്റ് നല്ലതാണോ, ഇന്ന കമ്പനി ഓക്കെ ആണോ എന്നൊന്നും എന്നെ സംബന്ധിച്ച് എനിക്കറിയില്ല. നമുക്ക് ഇവിടുത്തെ അവസ്ഥ എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ നല്ല കാര്യമാണ്. കാര്യം എന്തെങ്കിലും നമുക്ക് കുറച്ചധികം ശ്രദ്ധ വെക്കാലോ, അല്ലെങ്കിൽ നമുക്കൊന്ന് മുൻകരുതലോടുകൂടി മുമ്പോട്ട് പോകാം. അതിനു വേണ്ടി മാത്രം പറയുന്നതാണ്. അല്ലാതെ നമ്മൾ ചിലപ്പം എന്തെങ്കിലും ഒരു വീഡിയോയിൽ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പം ഒന്ന് രണ്ട് കമൻസെങ്കിലും വരും, നെഗറ്റീവ് പറയുന്നു, പേടിപ്പിക്കും. സി, എനിക്കറിയില്ല, എനിക്ക് എനിക്ക് നിങ്ങളെ വീഡിയോസിൽ കൂടെ ഇവിടെ കളർഫുള്ളാക്കി കാണിച്ച് കാണിക്കേണ്ട ഒരു കാര്യമില്ല. കളർഫുള്ളായിട്ടുള്ള കാര്യം ഞാൻ കളർഫുള്ളായിട്ട് തന്നെ പറയും. നമുക്കിവിടെ കളർഫുള്ളാക്കി വെറുതെ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യം പറയുമ്പം പിന്നെ എന്തിനാ നമ്മളിവിടെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഞാൻ ചില കം കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. കമൻസൊക്കെ പഴയത് അവിടെ ഇവിടെ കിടപ്പുണ്ട്, ഞാൻ റിപ്ലൈ ചെയ്യാൻ പോയിട്ടില്ല. കാര്യം അൺനെസസറി ആയിട്ടുള്ള കമൻസിന് നമുക്ക് റിപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ അറിവില്ലായ്മയായിരിക്കാം, നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. എൻ്റെ വിശ്വാസം ഞാൻ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കി പല അപകടങ്ങളിൽ നിന്നും മാറിയ പലരും ഉണ്ട്. എന്തായാലും അങ്ങനെ കുറച്ച്, വളരെ കുറച്ച് വിഭാഗം ആൾക്കാർക്കെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോ കൊണ്ട് ആ രീതിയിൽ ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ പോലും അറിയാതെ ഞാൻ ആർക്കോ വേണ്ടി ചെയ്യുന്ന ഒരു ഉപകാരമായിട്ടേ ഞാനത് കരുതുന്നുള്ളൂ. അപ്പം നെഗറ്റീവ് പറയുന്നു എന്ന് വിചാരിക്കുന്നവർക്ക് എന്ത് വേണേലും പറയാം. കാര്യം ഞാൻ ഇവിടെ ഒരു ലേഡി, എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് ജോബിന് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ക്രൊയേഷ്യയുടെ ഒരുപാട് അവസ്ഥകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ ആസ് എ ഫോറിനർ എന്ന രീതിക്ക്. അതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ഈ ജോബ് സാധ്യതകളെ കുറിച്ചിട്ട് സംസാരിക്കാനുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ എൻ്റെ വീഡിയോസിലൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെടാത്തവർ കാണണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.